الشيطان الرجيم. بسم الله الرحمن الرحيم. قال تالله إن كدت لتردين ولولا نعمة ربي لكنت من المحضرين. وأيضا قال الله تعالى: يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, പടച്ച റബ്ബിൻ്റെ വിധിവിലക്കുകളും അവൻ്റെ നിയമ നിർദ്ദേശങ്ങളും നമ്മുടെ രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് മുകളിൽ അത്യുന്നതനായ ഒരു നാഥൻ നമ്മെ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധ്യത്തോടെ യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിച്ചു കൊള്ളണമേ എന്ന് ആദ്യമായി സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും സഗൗരവം ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പടച്ച റബ്ബ് നാം ഏവരെയും അവനിഷ്ടപ്പെടുന്ന അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിലും മുഖലിസങ്ങൾ മുഖലിസീങ്ങളിലും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം വേദനകളില്ലാത്ത, ടെൻഷനില്ലാത്ത, അനശ്വരമായ അള്ളാഹുവിൻ്റെ സ്വർഗമാണ് നമ്മളൊക്കെയും സ്വപ്നം കാണുന്നത്. നമ്മുടെ പ്രാർത്ഥനയും ആ സ്വർഗത്തിൽ അള്ളാഹുവെ നീ ഞങ്ങളെയെല്ലാം ഉൾപ്പെടുത്തണമേ എന്നാണ് നമ്മുടെ പ്രാർത്ഥന. പടച്ച റബ്ബ് നമ്മെല്ലാവരെയും ആ അനശ്വരമായ സ്വർഗം നേടിയെടുക്കുന്ന മഹാസൗഭാഗ്യവാന്മാരിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനിൽ സ്വർഗവാസികളായ ചില മനുഷ്യരുടെ സംഭാഷണത്തെക്കുറിച്ച് സൂറ സ്വാഫാത്തിന്റെ അൻപത്തി ഒന്ന് മുതൽ അൻപത്തിയേഴ് വരെയുള്ള വചനങ്ങളിൽ സ്വർഗവാസികളായ മനുഷ്യരുടെ ചില സംസാരങ്ങളെക്കുറിച്ച് അള്ളാഹു പറയുന്നുണ്ട്.
അതിലൊരു സ്വർഗവാസിയായ ഒരു വക്താവ് പറയുന്ന സംസാരത്തെക്കുറിച്ച് അള്ളാഹു ഇപ്രകാരം സൂറത്തു സഫാത്തിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. ഖാല ഖായിലും മിൻഹും ഇന്നി കാന ലീ ഖരീൻ. സ്വർഗവാസിയായ ഒരു വക്താവ് പറയും, ഖാല ഖായിലും മിൻഹും ഇന്നി കാന ലീ ഖരീൻ, ഞാൻ ദുനിയാവിൽ ജീവിക്കുമ്പോൾ അവിടെ വച്ച് എനിക്കൊരു സുഹൃത്തുണ്ടായിരുന്നു. യഖൂൽ, അവൻ എന്നോട് പറയുമായിരുന്നു, അഇന്നക ലമിനൽ മുസദ്ദിഖീൻ, മരണത്തിന് ശേഷം ഒരു സ്വർഗവും നരകവുമുണ്ട് എന്നും ഈ പരലോകവുമൊക്കെ സത്യമാണ് എന്ന് നീ വിശ്വസിക്കുകയാണോ? ഇവിടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചാൽ, പടച്ചവനെ സൂക്ഷിച്ച് ജീവിച്ചാൽ മരണാനന്തരം നിനക്കൊരു സ്വർഗം കിട്ടുമെന്നും അതുപോലെ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പാപങ്ങളുണ്ടല്ലോ, അവകൾ പ്രവർത്തിച്ചാൽ അള്ളാഹുവിൻ്റെ കത്തിക്കാളുന്ന നരകത്തിലേക്ക് പ്രവേശിക്കുമെന്ന്, ഇതൊക്കെ സത്യമാണ് എന്ന് നീ വിശ്വസിക്കുകയാണോ എന്ന് എന്നോട് ചോദിക്കുന്ന ഒരു സുഹൃത്ത് ഭൗതിക ലോകത്ത് ദുനിയാവിൽ എനിക്കുണ്ടായിരുന്നു. ഐദാ മിതിന വകുന്ന തുറാബൻ വഇളാമൻ അഇന്നാ ലമദീനൂൻ. നീ മരണപ്പെട്ട് മണ്ണിനോട് അലിഞ്ഞു ചേർന്ന് പോയാൽ, നിന്റെ ഭൗതിക ശരീരം മണ്ണിനോട് അലിഞ്ഞു ചേർന്ന് പോയാൽ വീണ്ടും ഒരു പുനരുത്ഥാനമുണ്ട് എന്നും സ്വർഗമുണ്ട് എന്നും നരകമുണ്ട് എന്നും നീ വിശ്വസിക്കുകയാണോ? എടാ മണ്ട, നീ ഇതിലൊക്കെ വിശ്വസിക്കുകയാണോ എന്ന് എന്നോട് ചോദിക്കുന്ന ദുനിയാവിൽ വെച്ചുള്ള ഒരു സുഹൃത്ത് എനിക്കുണ്ടായിരുന്നു. ആ സ്വർഗീയ വാസി സ്വർഗ കൂട്ടുകാരോട് ചോദിക്കുകയാണ്, ഖാല ഹൽ അൻതും മുത്തലിഊൻ, ആ സുഹൃത്തിനെ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെ അവരെല്ലാവരും പറയും, അതേ, കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഫത്വലഅ ഫറആഹു ഫീ സവാഇൽ ജഹീം. അങ്ങനെ അവർ സ്വർഗത്തിലിരുന്നു കൊണ്ട് ഈ നരകവാസിയായ മനുഷ്യനെ കാണുകയാണ്. എവിടെയാണ്? ഫറആഹു ഫീ സവാഇൽ ജഹീം. മനുഷ്യർ കത്തിയമരുന്ന അനശ്വരമായ നരകത്തിന്റെ മധ്യത്തിൽ അള്ളാഹു ഉണ്ടോ, സ്വർഗമുണ്ടോ, നരകമുണ്ടോ എന്ന് ചോദിച്ച ആ നിരീശ്വരവാദിയായ മനുഷ്യനെ നരകത്തിൽ കാണുമ്പോ ഖാല തല്ലാഹി ഇൻ കിത്ത ലതുർദീൻ. ഈ നരകവാസിയായ മനുഷ്യനെ കണ്ടിട്ട് സ്വർഗവാസിയായ ആ മനുഷ്യൻ പറയുകയാണ്, തല്ലാഹി, അല്ലാഹുവിൽ സത്യം, ഇൻ കിത്ത ലതുർദീൻ, നീ എന്നെ വഴിപിഴപ്പിക്കുക തന്നെ ചെയ്യുമായിരുന്നു. വലൗലാ നിഅമത്തു റബ്ബീ ലകുന്തു മിനൽ മുഹ്ളരീൻ. വലൗലാ നിഅമത്തു റബ്ബീ, എൻ്റെ റബ്ബിൻ്റെ അനുഗ്രഹമില്ലായിരുന്നുവെങ്കിൽ ലകുന്തു മിനൽ മുഹ്ളരീൻ, ഞാനും നിന്നോടൊപ്പം ഈ നരകത്തിൽ കാലാകാലം ഒരു രക്ഷയുടെ മാർഗവുമില്ലാതെ ഈ നരകത്തിൻ്റെ നരകത്തിയിൽ ഞാനും വെണ്ണുനീരായി ഈ നരകത്തിൽ മരണമില്ലാതെ വേദനകളുമായി കഴിഞ്ഞുകൂടേണ്ടി വരുമായിരുന്നു. പക്ഷേ എൻ്റെ റബ്ബിൻ്റെ അനുഗ്രഹം കൊണ്ട് നിന്റെ ഉപദേശങ്ങളും നിന്റെ നിർദ്ദേശങ്ങളും കേട്ട് നിന്റെ സുഹൃത്തു വലയത്തിൽപ്പെട്ട് എൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു പോകാതെ അത്യുന്നതനായ അത്യോധാരനായ എൻ്റെ റബ്ബെന്നെ പരിരക്ഷിക്കുകയായിരുന്നു. സഹോദരങ്ങളെ, സൂറത്തു സാഫാത്തിന്റെ അൻപത്തി ഒന്ന് മുതൽ അൻപത്തിയേഴ് വരെയുള്ള ഈ വചനങ്ങൾ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത് നമ്മുടെ സൗഹൃദം, നമ്മുടെ സുഹൃത്തുക്കൾ അവർ പിഴച്ചുപോയവരാണെങ്കിൽ, അവർ ചീത്തയാണെങ്കിൽ നമുക്കൊക്കെ സുഹൃത്തുക്കളുണ്ടാകും. നാല് വയസ്സ് മുതൽ പ്രായത്തിൻ്റെ ശയ്യാവലംബി വരെയുള്ള എല്ലാ മനുഷ്യർക്കും സൗഹൃദങ്ങളും സുഹൃത്തുക്കളും നല്ല ബന്ധങ്ങളും ഉണ്ടാകും. പടച്ച റബ്ബ് ഈ വചനത്തിലൂടെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, നമ്മുടെ സുഹൃത്ത് ഒരു നിരീശ്വരവാദിയാണെങ്കിൽ, അള്ളാഹുവിലും പരലോകത്തിലും നിഷേധിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ, ആ മനുഷ്യന്റെ ദൈവനിഷേധം ക്രമേണ നിന്നിലേക്കും കടന്നു വരും. നീയും ഒരു നിരീശ്വരവാദിയായി മാറും. നാളെ പരലോകത്ത് എല്ലാം നഷ്ടപ്പെട്ട നരകവാസിയായി മനുഷ്യ നീ മാറും എന്ന ഒരു വലിയ മുന്നറിയിപ്പാണ് സഹോദരങ്ങളെ ഈ സൂറ സ്വാഫാത്തിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. പക്ഷേ നാം ഒന്ന് ആലോചിച്ചു നോക്കുക സഹോദരങ്ങളെ, അത്തരം നിരീശ്വരവാദങ്ങളിലൊന്നും പെട്ടുപോകാതെ, അതുമാത്രമല്ല ബഹുദൈവ ആരാധകരിൽ പെട്ടുപോകാതെ, എത്രയെത്രയോ സഹോദരങ്ങളാണ് അള്ളാഹുവിനോട് നീ നേരിട്ട് പ്രാർത്ഥിച്ചാൽ നിന്റെ പ്രാർത്ഥന റബ്ബ് സ്വീകരിക്കില്ല. ട്രാൻസ്ഫോമറിൽ നിന്ന് നേരിട്ടൊരു ബൾബ് കത്തിക്കാൻ ശ്രമിച്ചാൽ ആ ബൾബ് ഫീസായി പോകും. അതുപോലെ റബ്ബിനോട് നേരിട്ട് പ്രാർത്ഥിച്ചാൽ ഈ പ്രപഞ്ചത്തിന്റെ നാഥനായ അത്യോധരന അത്യോദാരനായ റബ്ബിനോട് നീ നേരിട്ട് പ്രാർത്ഥിച്ചാൽ നിന്റെ പ്രാർത്ഥന സ്വീകരിക്കുകയില്ല എന്ന ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെയായി വരുന്ന നമ്മുടെ സൗഹൃദങ്ങളിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുവഹ്ഹിദുകളാക്കി. അല്ലാഹു നമുക്ക് തൗഹീദ് നൽകി. ആ തൗഹീദിലൂടെയാണ് ആത്യന്തികമായ രക്ഷാമാർഗവും അള്ളാഹുവിൻ്റെ സ്വർഗം നേടിയെടുക്കാൻ കഴിയുക എന്ന തിരിച്ചറിവും ആ ഹിദായത്തും അള്ളാഹു നമുക്ക് നൽകി. അൽഹംദുലില്ലാ. സഹോദരങ്ങളെ, റബ്ബിനോട് നാം നിരന്തരം പ്രാർത്ഥിക്കണം. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് ഈ വെളിച്ചം നൽകിയതിന് ശേഷം, ഈ ഹിദായത്ത് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതിന് ശേഷം ബഹുദൈവ ആരാധനയിലേക്കും അതുപോലെ നിരീശ്വരവാദങ്ങളിലേക്കും നീ ഞങ്ങളെ കൊണ്ടെത്തിക്കല്ല റബ്ബേ. യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനായ റബ്ബേ, സബ്ബിത്ത് ഖൽബി അലാ ദീനിക്, എൻ്റെ ഹൃദയത്തെ ഈ ദീനിൽ, ഈ ഇസ്ലാമിൽ എൻ്റെ അവസാന ശ്വാസം വരെയും റബ്ബേ നീ തൃപ്തിപ്പെടുന്ന, നിന്നെ തൃപ്തിപ്പെടുന്ന ആ മുവഹ്ഹിദുകളിൽ, ആ മുഅ്മിനീങ്ങളുടെ ഗണത്തിൽ നാഥാ നീ ഞങ്ങളെയും ഉൾപ്പെടുത്തി തരണമേ. കാരണം ആ സ്വർഗവാസിയായ മനുഷ്യൻ പറഞ്ഞത് ഖാല തല്ലാഹി ഇൻ കിത്തല തുർദീൻ, പടച്ച റബ്ബേ, ഖാല ആ മനുഷ്യൻ പറയുകയാണ് തല്ലാഹി അല്ലാഹുവിൽ സത്യം, ഇൻ കിത്തല തുർദീൻ, ദുനിയാവിൽ ഞാൻ ജീവിച്ചു കൊണ്ടിരുന്നപ്പോ എന്നെ നിരീശ്വരവാദത്തിലേക്കും ദൈവനിഷേധത്തിലേക്കും നീ എന്നെ കൊണ്ടുപോകുമായിരുന്നു.
നിഅമത്തു റബ്ബി, എൻ്റെ റബ്ബിന്റെ അനുഗ്രഹമില്ലായിരുന്നുവെങ്കിൽ. അതുകൊണ്ടാണ് സഹോദരങ്ങളെ, ദിവസവും അഞ്ചു നേരം റബ്ബിനോട് ഞാൻ പ്രാർത്ഥ നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്താണ്? സിറാത്തുല്ലദീന അൻഅംത അലൈഹിം, അല്ലാഹുവേ നീ അനുഗ്രഹിച്ചവരുടെ കൂട്ടത്തിൽ നാഥാ നീ ഞങ്ങളെയും ചേർക്കണമേ എന്ന് റബ്ബിനോട് നാം നിരന്തരം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്. സഹോദരങ്ങളെ, ഇത്തരം സൗഹൃദം കൊണ്ട് പരലോകം മാത്രമല്ല നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്. മോശമായ സൗഹൃദം കൊണ്ട്, മോശമായ ഒരു കൂട്ടുകെട്ടും കൂട്ടുബന്ധങ്ങളും കൊണ്ട് ദുനിയാവും നമുക്ക് നഷ്ടപ്പെട്ടു പോകും. ഈ കഴിഞ്ഞുപോയ മൂന്ന് നാല് ദിവസങ്ങൾക്ക് മുമ്പ് താമരശ്ശേരിയിൽ ഒരു മാതാവിൻ്റെ കഴുത്തറുത്തു കൊന്ന ഒരു മകന്റെ വാർത്ത നമ്മളൊക്കെയും വായിച്ചു. ആ ഉമ്മ ആ പൊന്നുമകനെ ഒൻപത് മാസവും പത്തു ദിവസവും വയറ്റിൽ ചുമന്ന് ഉറങ്ങാൻ കഴിയാത്ത രാത്രികളിൽ ആ ഉമ്മ ചിന്തിച്ചിട്ടുണ്ടാകില്ല, എൻ്റെ ഉദരത്തിൽ എനിക്കുറക്കവും പ്രയാസവും അനുഭവപ്പെട്ടിട്ടും ഞാൻ വല്ലാത്ത പ്രസവവേദന അനുഭവിച്ച് അവനെ ഈ ലോകത്തേക്ക് പ്രസവിച്ചിട്ടും, അതുപോലെ രണ്ടു വർഷക്കാലം എൻ്റെ ശരീരത്തിന്റെ ഊർജമായിരുന്ന മുലപ്പാൽ ഈ മകൻ കുടിച്ചിട്ടും ആ കുഞ്ഞിന്റെ പിതാവ് അവനെ ഉപേക്ഷിച്ചു പോയിട്ടും വീട്ടുജോലികൾ ചെയ്ത് ആ ഉമ്മ ആ പൊന്നുമോനെ വളർത്തി അവനൊരു ഡിഗ്രിക്ക് വേണ്ടി ഒരു കോളേജിലേക്ക് അവൻ ചെല്ലുമ്പോ അവൻ മോശമായ സൗഹ സൗഹൃദങ്ങളിൽ പെട്ടുപോവുകയാണ്, ലഹരിയുടെ കൂട്ടുകാരിൽ പെട്ടുപോവുകയാണ്. അവൻ എം ഡി എം എയുടെ വലിയ ഒരു അടിമയായി, അതിൻ്റെ അഡിക്ഷനായി മാറുകയാണ്. ആ കുട്ടിയെ നന്നാക്കിയെടുക്കാൻ ആ ഉമ്മ ഒരുപാട് പാടുപെട്ടു. ആ മാതാവ് ക്യാൻസറിന്റെ വേദനയും അതിൻ്റെ ചികിത്സയും അതിൻ്റെ സർജറിയും കഴിഞ്ഞ് തനിക്ക് ജന്മം നൽകിയ തൻ്റെ പൊന്നുമകൻ ലഹരിയുടെ ലോകത്തേക്ക് പെട്ടുപോയല്ലോ എന്ന വേദനയിലും ആ മാതാവ് കഴിയുമ്പോ ആ ഉമ്മയെ കാണാൻ വരുന്ന ആ മകൻ ലഹരിയുടെ ലോകത്തായിരുന്നു. തൊട്ടടുത്ത അയൽവാസിയായ വീട്ടിലേക്ക് പോയിട്ട് ഒരു വെട്ടുകത്തി ചോദിച്ചിട്ട് ആ ഉമ്മയുടെ കഴുത്തറുക്കാൻ ആ മകനെ പ്രേരിപ്പിച്ചത് എന്തായിരുന്നു സഹോദരങ്ങളെ? മദ്യത്തിന്റെ ലഹരിയാണ്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ചത് എന്താണ്? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിച്ചത് ഇന്നമാ യുരീദു ശൈത്വാൻ, ശപിക്കപ്പെട്ടവനായ പിശാച് ഉദ്ദേശിക്കുന്നത് അൻ യൂഖിയ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാ ഫിൽ ഖംരി വൽ മൈസിർ. മദ്യത്തിലൂടെയും ചൂതാട്ടത്തിലൂടെയും ഈ ലഹരിയിലൂടെയും നിങ്ങൾക്കിടയിലുള്ള സ്നേഹബന്ധത്തെയൊക്കെ നഷ്ടപ്പെടുത്തി ശത്രുതയും വിദ്വേഷവും ഉമ്മയെന്ന, അമ്മയെന്ന, പിതാവെന്ന, സഹോദരി എന്ന ആ കരുണയെല്ലാം നഷ്ടപ്പെട്ട് മൃഗത്തെക്കാളേറെ പൈശാചികമായിക്കൊണ്ട് ഈ കഴിഞ്ഞുപോയ ആഴ്ചയിൽ മൂന്ന് കൊലപാതകങ്ങളാണ് സഹോദരങ്ങളെ. യു പിയിലുണ്ടായിരുന്ന ഒരു പിതാവ് തന്റെ മോന്റെ ലഹരിയിലൂടെയുള്ള ദുർനടപ്പ് കാരണം സൗദിയിൽ ജോലിക്ക് പോവുകയാണ്. പിതാവും മകനുമായി കൊണ്ട് സഹോദര സമുദായത്തിൽപ്പെട്ട ലഹരി കിട്ടാതെ ആ സൗദിയുടെ മണ്ണിൽ ലഹരി ഉപയോഗിക്കാൻ കഴിയാത്തത് കൊണ്ട്, ലഹരി അവിടെ വിൽപ്പനയില്ലാത്തത് കൊണ്ട്, അതിൻ്റെ അത് കിട്ടാത്തതിൻ്റെ വല്ലാത്ത രോക്ഷത്തിൽ സ്വന്തം അച്ഛന്റെ കണ്ണുവരെ ചൂഴ്ന്നെടുത്ത് ആ ശവശരീരത്തെ വികൃതമാക്കാൻ മനുഷ്യനെ പൈശാചികമാക്കുന്നതാണ് ഇത്തരം ലഹരികൾ. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത്. ഇന്നമാ യുരീദു ശൈത്വാൻ, ശപിക്കപ്പെട്ടവനായ പിശാച് ഉദ്ദേശിക്കുന്നത് അയ്യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാ ഫിൽ ഖംരി വൽ മൈസിർ. മദ്യത്തിലൂടെയും ചൂതാട്ടത്തിലൂടെയും ലഹരിയിലൂടെയും മനുഷ്യർക്കിടയിൽ ശത്രുതയും വിദ്വേഷവും ഉമ്മയെ തിരിച്ചറിയാത്ത മൃഗമായി മനുഷ്യര് മാറും. മാത്രമല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വയസുദ്ദുകും അൻ സിക്രില്ലാഹി അനിസ്സലാ. അല്ലാഹുവിനെ കുറിച്ചുള്ള ദൈവബോധത്തിൽ നിന്നും നമസ്കാരത്തിൽ നിന്നും പടച്ചവനെ കുറിച്ചുള്ള ഓർമ്മയിൽ നിന്നും ഈ മദ്യവും ലഹരിയും മനുഷ്യനെ അശ്രദ്ധനാക്കും. അതുകൊണ്ട് വിശ്വാസികളെ, ഫഹൽ അൻതും മുന്തഹൂൻ, നിങ്ങൾ ഇതിൽ നിന്ന് കൈയൊഴിയാൻ നിങ്ങൾ ഒരുക്കമുണ്ടോ എന്ന അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിന്റെ ചോദ്യത്തിന്റെ മുന്നിൽ റസൂലിൽ നിന്ന് ആ വെളിച്ചം കിട്ടിയ റസൂലിന്റെ സ്വഹാബത്ത് മദ്യത്തിൽ നിന്നും മദ്യക്കച്ചവടത്തിൽ നിന്നും അതുപോലെ മദ്യം ഉപയോഗിക്കുന്ന പാത്രങ്ങൾ പോലും അവർ വെറുക്കുകയുണ്ടായി സഹോദരങ്ങളെ. എന്നാൽ നമ്മുടെ നാട്ടിൽ നിന്ന് നരങ്ങേറുന്ന കൊലപാതകങ്ങളും അവിഹിത ബന്ധങ്ങളും എല്ലാം ഈ മോശമായ സൗഹൃദങ്ങളിലൂടെയാണ് സഹോദരങ്ങളെ. ഈ മോശമായ സൗഹൃദം മനുഷ്യരെ ഏത് ഏത് മ്ലേച്ഛവൃത്തിയിലേക്കും മനുഷ്യനെ കൊണ്ടെത്തിക്കും. അള്ളാഹുവിലേക്ക് അടുക്കുന്ന, പടച്ചവനിലേക്ക് അടുക്കുന്ന നാം ഓരോരുത്തരും അഞ്ചു നേരം അള്ളാഹുവിന്റെ മുന്നിൽ ഒന്ന് നമസ്കരിക്കുന്നു. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഒരു മോശമായ സൗഹൃദം കടന്നു വന്നാൽ, ഒരു മോശമായ സ്ത്രീ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ, നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള ബന്ധത്തിൽ ഒരു മോശമായ വ്യക്തി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ, ആ ഒരു സുഖത്തിന് വേണ്ടി, താൽക്കാലികമായ ഒരു അനുഭൂതിക്ക് വേണ്ടി നമ്മുടെ ദീനും നമ്മുടെ പരലോകവുമെല്ലാം മാറ്റിവെച്ച് മ്ലേച്ഛമായ വൃത്തികേടിലേക്ക് പോകും. ഇത്തരം സൗഹൃദങ്ങൾ എന്ത് പൈശാചികതയും ആരെ കൊല്ലാനും മനുഷ്യർ തയ്യാറാകും. ഈ കഴിഞ്ഞുപോയ ഷാരോൻ കൊലക്കു കൊലക്കേസ് നമുക്കൊക്കെയും അറിയാം. ഒരു സ്ത്രീ ഒരു പുരുഷനുമായി ബന്ധപ്പെടുകയാണ്. അങ്ങനെ ആ മനുഷ്യനെ കൊല ചെയ്യാൻ വേണ്ടിയിട്ട് ജ്യൂസിൽ വിഷം കലർത്തിക്കൊണ്ട് ആ വിഷം ആ മനുഷ്യൻ ഉപയോഗിക്കുന്നത് മുതൽ ആ മനുഷ്യന്റെ നാവും അന്നനാളങ്ങളുമൊക്കെ തകർന്നു പോവുകയും കോടതി ഈ കൊലച്ചതിക്ക് അവർക്കർഹമായത് ഈ വധശിക്ഷയാണ് എന്ന് വിധിക്കുകയും ചെയ്തത് എന്തുകൊണ്ടാണ് സഹോദരങ്ങളെ? ഇപ്രകാരമുള്ള മോശമായ സൗഹൃദങ്ങൾ വലിയ അപകടങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുമെന്നത് കൊണ്ടാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീടിന് പരിസരത്തായി കൊണ്ട് ഒരു സുഹൃത്തുണ്ടായി, ഒരു ശത്രുവായിട്ടുള്ള ഒരു മനുഷ്യൻ, ഉഖ്ബത്തുബ്നു അബീ മുഐത്ത് എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. ഒരു സമയത്ത് ആ മനുഷ്യൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഒരു വലിയ സൽക്കാരം നടത്തുകയാണ്. ഖുറൈശികളായ സഹോദരന്മാരെയൊക്കെ ആ സൽക്കാരത്തിൽ പങ്കെടുപ്പിച്ചു. അള്ളാഹുവിന്റെ റസൂലും ഒരു ഖുറൈശി ആയതുകൊണ്ട് പ്രവാചകനെയും ആ സൽക്കാരത്തിൽ ക്ഷണിച്ചു. പ്രവാചകൻ ആ സൽക്കാരത്തിന് പങ്കെടുത്തു. എന്നിട്ട് ഉഖ്ബത്തുബ്നു അബീ മുഐത്തിനോട് പറയുകയുണ്ടായി, അള്ളാഹുവിനെ കുറിച്ചും പരലോകത്തെക്കുറിച്ചും പ്രവാചകൻ പറഞ്ഞു കൊടുത്തു. പരിശുദ്ധ ദീനിൽ ഇസ്ലാമിലേക്ക് ഉഖ്ബയെ ക്ഷണിക്കുകയുണ്ടായി. അള്ളാഹുവിന്റെ റസൂലിന്റെ ആ ക്ഷണം കണ്ട് ആ അയൽവാസിയായ മനുഷ്യൻ വിശ്വാസിയായി മാറി. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറയുകയുണ്ടായി. അങ്ങനെ സൽക്കാരമെല്ലാം കഴിഞ്ഞ് ഈ ഉഖ്ബയുടെ സുഹൃത്തുക്കളിൽ പലരും അന്ന് പുറത്തായിരുന്നു. അവർ കച്ചവടം കഴിഞ്ഞ് മടങ്ങി വന്നു. അങ്ങനെ ഈ ഉഖ്ബയോട് ചോദിച്ചു, നീ നമ്മുടെ പാരമ്പര്യ വിശ്വാസങ്ങളിൽ നിന്ന് മാറി മുഹമ്മദിൻ്റെ പുതിയ മതത്തിലേക്ക് നീ ചേക്കേറി എന്നറിഞ്ഞു. ഇല്ല, ഞാൻ ആ മതം സ്വീകരിച്ചിട്ടില്ല. മുഹമ്മദ് എന്നോട് വിശ്വസിക്കാൻ പറഞ്ഞു. ഞാൻ രണ്ട് അറബി പദങ്ങൾ പറഞ്ഞു എന്നല്ലാതെ എൻ്റെ ഹൃദയത്തിലേക്ക് മുഹമ്മദിൻ്റെ ആ ഏകദൈവ വിശ്വാസം കടന്നു വന്നിട്ടില്ല. സുഹൃത്തുക്കൾ പറഞ്ഞു, ഞങ്ങൾക്കത് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല.
ഞങ്ങൾ വരുമ്പോൾ മുഹമ്മദ് കവലയിലിരിപ്പുണ്ട്, അവർ ആരോടൊക്കെയോ അള്ളാഹുവിനെ കുറിച്ചും പരലോകത്തെക്കുറിച്ചുമൊക്കെ സതുപദേശം നൽകിക്കൊണ്ടിരിക്കുന്നു. അവിടെ ചെന്നിട്ട് മുഹമ്മദിന്റെ മുഖത്തേക്ക് നീ കാർക്കിച്ച് തുപ്പുകയാണെങ്കിൽ നീ പറഞ്ഞത് ഞങ്ങൾ വിശ്വസിക്കും. കാരണം അള്ളാഹുവിലും മുഹമ്മദിന്റെ വിശ്വാസത്തിലും നീ ഉൾക്കൊണ്ടിട്ടില്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടും. ആ സൗഹൃദ ബന്ധം തകരാതിരിക്കുന്നതിനു വേണ്ടി, ആ സൗഹൃദ ബന്ധം പൊളിഞ്ഞു പോകുമോ എന്ന് പേടിച്ച് ഉഖ്ബത്ത് ബിൻ അബീ മുഐത്ത് പ്രവാചകന്റെ മുന്നിലേക്ക് പോയി അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖത്തേക്ക് ആ മനുഷ്യൻ കാർക്കിച്ചു തുപ്പി. റബ്ബ് സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിലൂടെ സൂറത്തുൽ ഫുർഖാനിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. വയൗമ യഅല്ലു ളാലിമു അലാ യദൈഹി, അക്രമിയായ ആ മനുഷ്യൻ അവന്റെ കൈ കടിച്ചു കുടയേണ്ടി വരും. യഖൂൽ, എന്നിട്ട് അവൻ വിളിച്ചു പറയും, യാ ലൈതനി ഇത്തഖദ്തു മഅർ റസൂലി സബീല, അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ ഞാനൊരു മാർഗം സ്വീകരിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് വിലപിക്കുന്ന ഒരു ദിവസം നിന്നിലേക്ക് കടന്നു വരും. യാ വൈലത്താ, എന്റെ നാശമേ, ലൈതനി ലം അത്തഖിദു ഫുലാനൻ ഖലീല, എന്റെ ഇന്ന കൂട്ടുകാരനുമായി ഞാൻ സൗഹാർദ്ദത്തിലാകുമായിരുന്നുവെങ്കിൽ, ആ കൂട്ടുകാരനുമായി ഞാൻ കൂട്ടുകൂടാതിരുന്നുവെങ്കിൽ ഞാൻ എത്ര നന്നായിരുന്നനെ. ലഖദ് അളല്ലനി ബഅദ ലഖദ് അളല്ലനി അൻ ദിക്രി ബഅദ ഇദ് ജാഅനി, അല്ലാഹുവിന്റെ റസൂലിൽ നിന്ന്, റബ്ബിൽ നിന്ന് എനിക്ക് ഹിദായത്ത് കിട്ടിയതിനു ശേഷം എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ കൂട്ടുകാർ അതിൽ നിന്ന് എന്നെ പിഴപ്പിച്ചു കളഞ്ഞു. യാ വൈലത്താ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല, എൻ്റെ നാശമേ, എൻ്റെ ഇന്ന കൂട്ടുകാരനുമായി സൗഹാർദ്ദത്തിലാകുമായിരുന്നെങ്കിൽ എനിക്ക് അല്ലാഹു ഈ ഹിദായത്ത് നൽകുമായിരുന്നു. റസൂലിലൂടെ എനിക്ക് ഈ വെളിച്ചം കിട്ടിയതാണ്. നാളെ പരലോകത്തിങ്ങനെ വിലപിക്കുന്ന ഒരു വിലാപത്തിലേക്ക് ഈ മനുഷ്യൻ എത്തപ്പെടുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നു. സഹോദരങ്ങളെ, അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, എൻ്റെ മകൻ്റെ സുഹൃത്തുക്കൾ ആരാണ്, എൻ്റെ മകളുടെ സുഹൃത്തുക്കൾ ആരാണ്. നമ്മളവരെ കോളേജിലേക്കും സ്കൂളിലേക്കുമൊക്കെ കൊണ്ടുവിട്ടാലും നാം അവർക്ക് വാങ്ങിക്കൊടുക്കുന്ന മൊബൈലിലൂടെ, ഇന്റർനെറ്റ് സംവിധാനങ്ങളിലൂടെ ഏത് പിഴച്ചുപോയവരെയും ഏത് വൃത്തികെട്ട മനുഷ്യരുമായി നമ്മുടെ മകന്, നമ്മുടെ മകൾക്ക് സൗഹൃദം പങ്കിടാൻ കഴിയും. ഒരു ദിവസം ജോലി കഴിഞ്ഞ് വൈകുന്നേരമാകുമ്പോൾ നമ്മുടെ വൈഫ് വിളിച്ചു പറയും, മകൾ ഇതുവരെയും കോളേജ് വിട്ട് വന്നിട്ടില്ല.
സാധാരണ അഞ്ചരയ്ക്ക് മുമ്പ് വീട്ടിലെത്തുന്നതാണ്, ആറരയായി, ഏഴു മണിയായി. ഞാൻ അയൽവാസികളോടൊക്കെ ചോദിച്ചു, കോളേജിൽ നിന്നിറങ്ങി. പത്തിരുപത്തിരണ്ട് വർഷക്കാലം അള്ളാഹുവിനെ കുറിച്ചും പരലോകത്തെക്കുറിച്ചുമൊക്കെ പഠിപ്പിച്ച ആ മകള് ഒരു രാത്രിയിൽ നമ്മുടെ നിയന്ത്രണത്തിലില്ലാതെ എവിടെയാണെന്നറിയില്ല. അടുത്ത ദിവസം പ്രഭാതത്തിൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു പറയുന്നു, മറ്റൊരു സമുദായക്കാരനായ മനുഷ്യനുമായി അവരുടെ ആരാധനാലയത്തിൽ വെച്ച് വിവാഹം കഴിഞ്ഞു എന്ന് കേൾക്കുമ്പോ എന്തായിരിക്കും സഹോദരങ്ങളെ ഞങ്ങൾ നമ്മുടെ വേദന? അങ്ങനെ പല വേദനകളും സങ്കടങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വാർത്താ മാധ്യമങ്ങളിലൂടെ നാം കാണുന്നുണ്ട്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തിയത്, നാം പിഴച്ചു പോകരുത്, സൗഹൃദങ്ങളിലൂടെ നമ്മുടെ മക്കൾ പിഴച്ചു പോകരുത്. കാരണം നമ്മുടെ മക്കൾക്ക് നാം മാതൃകയാകണം സഹോദരങ്ങളെ. നമ്മുടെ മക്കളോട് മദ്യവും എം ഡി എം എയും ഒക്കെ ഉപയോഗിക്കരുതേ മോനെ എന്ന് പറഞ്ഞിട്ട് രാവിലെ ബാത്റൂമിൽ നിന്നിറങ്ങിയതിന് ശേഷം നമ്മുടെ മോൻ ചോദിക്കുന്നു, ഉപ്പയാണല്ലോ തൊട്ടു മുന്നിൽ ബാത്റൂമിലേക്ക് കയറിയത്, അവിടെ സിഗരറ്റിന്റെ സ്മെല്ല് കൊണ്ട് ഉപ്പയാണോ അത് വലിച്ചത് എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക്, മകൻ നമ്മെ തിരുത്തേണ്ട ഒരു അവസ്ഥയിലേക്ക് നാം അധപ്പതിച്ചു പോകരുത് സഹോദരങ്ങളെ. രാവിലെ പാല് വാങ്ങാൻ വേണ്ടി പോകുമ്പോ, മോനെ നീ ഒരു കവർ പാലും ഒരു പാക്കറ്റ് സിഗരറ്റും നീ വാങ്ങിക്കൊണ്ടുവാ എന്ന് നമ്മുടെ മക്കളോട് പറഞ്ഞാൽ, എൻ്റെ മക്ക എൻ്റെ മകനോട് നാം പറയുമ്പോ സഹോദരങ്ങളെ, ആ മകന് എന്താണ് നാം, എന്ത് നന്മയാണ് നാം കൈമാറുന്നത്? അത്തരം ലഹരിയുടെ ലോകത്ത് നിന്ന്, അത്തരം പൈശാചികമായ ലോകത്ത് നിന്ന് നമ്മുടെ നമ്മളും നമ്മുടെ മക്കളും സുരക്ഷിതമാകേണ്ടതുണ്ട് സഹോദരങ്ങളെ. മദ്യത്തിന്റെ ഉപയോഗം മാത്രമല്ല, മദ്യം വിൽക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ലഹരി സാധനങ്ങൾ വിൽക്കുന്ന ഒരവസ്ഥ. നമ്മുടെ വീ നമ്മുടെ വീടിനടുത്തുള്ള ഷോപ്പിൽ മദ്യമൊന്നും വിൽക്കുന്നില്ല. നാം രാവിലെ നോക്കുമ്പോ പാലിനോടൊപ്പവും അതുപോലെ ബാക്കിയുള്ള സാധനങ്ങളോടൊപ്പവും മനുഷ്യന്റെ ആന്തരിക അവയവങ്ങളെ തകർത്ത് കരയുന്ന സിഗരറ്റും അത്തരം വസ്തുതകളും വിൽക്കുന്നതും അള്ളാഹു വിലക്കിയിട്ടുള്ളതാണ് സഹോദരങ്ങളെ. നാം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഹോട്ടൽ മാനേജ്മെന്റ് കഴിഞ്ഞ ഒരു ചെറിയ മകൻ, പത്ത് ഇരുപത്തിയഞ്ച് വയസ്സേ ഉള്ളൂ, വിദേശത്ത് നിന്ന് വന്നപ്പോ എനിക്കൊരു പെർഫ്യൂംസ് കൊണ്ട് തന്നു. ഞാൻ ചോദിച്ചു, എവിടെയാണ്? ദുബൈയിലൊരു ഹോട്ടലിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. മോനവിടെ മദ്യം വിളമ്പുന്ന രീതിയുണ്ടോ? എൻ്റെ ഒരു ജോലിയുടെ ഭാഗമായിട്ട് എനിക്കത് ചെയ്യണം ഉസ്താദേ. ആ സമയത്ത് പറഞ്ഞു, മോനെ നീ കൊണ്ടുവന്ന ഈ പെർഫ്യൂംസ് ഉപയോഗിക്കാൻ പോലും എനിക്ക് ഭയമുണ്ട്.
നീ മറ്റേതെങ്കിലും ഗൾഫ് രാജ്യങ്ങളിൽ പോയിട്ട് ഇത്തരം ഹറാമുകൾക്ക് പ്രോത്സാഹനം ചെയ്യുന്ന ഒരുവനായി നമ്മൾ മാറാൻ പാടില്ല സഹോദരങ്ങളെ. അള്ളാഹുവിനെ കുറിച്ചും പരലോകത്തെക്കുറിച്ചും ബോധ്യമുള്ള ഒരു മനുഷ്യൻ ഒരിക്കലും മദ്യത്തിന്റെ പ്രചാരകനും പ്രബോധകനുമായി മാറില്ല. നമുക്കൊക്കെയും അറിയാം, ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റ് കളിക്കാരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഹാഷിം അംല എന്ന് പറയുന്ന ഒരു വലിയ ക്രിക്കറ്റ് താരം. അദ്ദേഹം നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്, നമ്മളത് കണ്ടിട്ടുണ്ട് സഹോദരങ്ങളെ. ആ ദക്ഷിണാഫ്രിക്കയുടെ ക്രിക്കറ്റ് താരങ്ങൾ അവരുടെ കളിക്കളങ്ങളിലേക്ക് ഇറങ്ങുമ്പോ അവരുടെ ജേഴ്സിയിൽ ഒരു അവരുടെ സ്പോൺസറായ മദ്യ കമ്പനിയായ കേസ്റ്റലിന്റെ പരസ്യം കാണാറുണ്ട്. എന്നാൽ ഹാഷിം അംല എന്ന് പറയുന്ന ആ അള്ളാഹുവിലും പരലോകത്തിലും വിശ്വാസിയായ ആ മനുഷ്യന്റെ ആ ജേഴ്സിയിൽ ആ മദ്യ കമ്പനിയുടെ എംബ്ലമില്ല, അതിന്റെ മുദ്രയില്ല. കാരണം എനിക്ക് അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്ന ആ മനുഷ്യൻ എനിക്കൊരിക്കലും അതിന് പ്രോത്സാഹനം ചെയ്യാൻ കഴിയുകയില്ല. ആ മനുഷ്യൻ അതിന് നഷ്ടപരിഹാരമായി അഞ്ഞൂറ് ഡോളറും ഓരോ മാസവും നഷ്ടപരിഹാരമായി കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? ഞാനൊരു മുസ്ലിമാണ്, ഞാനൊരു മുവഹിദാണ്, എൻ്റെ ഈ ലോകവും എൻ്റെ ജീവിതവും ഈ ലോകം കൊണ്ട് അവസാനിക്കുന്നില്ല, മരണാനന്തരം ഒരു ലോകമുണ്ട്. നമ്മുടെ നാട് മദ്യത്തിലും ലഹരിയിലും കൊലപാതകങ്ങളിലും തിങ്ങി നിറഞ്ഞു നിൽക്കുമ്പോ വിശ്വാസികളെന്ന രൂപത്തിൽ ഇത്തരം മദ്യത്തിന്റെ പ്രചാരകരും അതിന്റെ പ്രോത്സാഹകരും നമ്മളാകാൻ പാടില്ല. അത്തരം കച്ചവടങ്ങളിൽ നിന്നും അത്തരം കാര്യങ്ങളിൽ നിന്നും നാം ഒഴിഞ്ഞു നിൽക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ലഹരിയുടെ ലോകങ്ങളിൽ നിന്ന് നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ മക്കളെയും അള്ളാഹു പരിരക്ഷിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുമാറാകട്ടെ.